ഹായ് ഫ്രണ്ട്സ്, ചിയ സീഡ്സ് അല്ലെങ്കിൽ ചിയ വിത്തുകൾ പോഷകങ്ങളുടെ ഒരു പവർ ഹൗസാണ്. ഫ്ലാക്സ് സീഡ്സ് ആണോ എന്ന് പലർക്കും സംശയമുണ്ടെങ്കിലും ഇവ രണ്ടും വ്യത്യസ്തമാണ്. ചിയ സീഡ്സ് തെക്കേ അമേരിക്കൻ ഉൽപ്പന്നമാണ്. ഇത് നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ദിവസവും 1-2 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ചിയ സീഡ്സിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. ദഹന സംബന്ധമായ ഗുണങ്ങൾ. ഫൈബർ അടങ്ങിയ ചിയ സീഡ്സ് ദഹനം മെച്ചപ്പെടുത്തുകയും മലബന്ധം പരിഹരിക്കുകയും ചെയ്യുന്നു. 2. ഊർജത്തിനുള്ള ഉറവിടം. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ആരോഗ്യകരമായ കൊഴുപ്പ് എന്നിവ അടങ്ങിയ ചിയ സീഡ്സ് രാവിലെ കഴിക്കുന്നത് ദിവസം മുഴുവൻ ഊർജം നൽകുന്നു. 3. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ചിയ സീഡ്സ് ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 4. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം. ചിയ സീഡ്സ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യും. 5. എല്ലുകളുടെ ആരോഗ്യം. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയ ചിയ സീഡ്സ് എല്ലുകളെ ശക്തിപ്പെടുത്തുകയും ഓസ്റ്റിയോപോറോസിസ് തടയുകയും ചെയ്യുന്നു. അടുത്തത് ആറാമത്തെ ഉപയോഗം, വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫൈബർ അടങ്ങിയ ചിയ സീഡ്സ് വിശപ്പ് നിയന്ത്രിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 7. ചർമ്മത്തിന് ഗുണം നൽകുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ചിയ സീഡ്സ് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് ചിയ സീഡ്സ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ചിയ സീഡ്സ് കുതിർത്ത് വെള്ളത്തിൽ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. സ്മൂത്തി, ഓട്സ്, യോഗേർട്ട്, സലാഡ് തുടങ്ങിയവയിൽ ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. ഭക്ഷണത്തിന് മുകളിൽ തളിച്ച് ഉപയോഗിക്കാം. ചിയ സീഡ്സ് ദിവസവും ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് മെച്ചപ്പെടുത്തിയെടുക്കാം. ചിയ സീഡ്സിലൂടെ നമുക്ക് ആരോഗ്യവാന്മാരായി ജീവിക്കാം. Thank you friends. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല അറിവുകൾ നിങ്ങൾ പഠിച്ചെടുക്കുക.